1,51,111 വോട്ടർമാരാണ് കാസർഗോഡ് ജില്ലയിലുള്ളതെന്ന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നടപടികൾ വിശദീകരിക്കുന്നതിനായി കാസർഗോഡ് വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു അദ്ദേഹം.
ജില്ലയിൽ 10,51,111 ഇലക്ടർമാരാണ് ഇപ്പോൾ വരയ്ക്കും ജില്ലയിലുള്ളത്. അതിൽ പുരുഷന്മാർ 5,13,579, സ്ത്രീകൾ 5,37,525 ആളുകളുണ്ട്. ട്രാൻസ്ജെൻഡർ വോട്ടർമാർ 7 ആളുകളുണ്ട്. നമ്മുടെ ജില്ലയിൽ ഫസ്റ്റ് ടൈം വോട്ടേഴ്സ്, ആദ്യത്തെ വോട്ട് ചെയ്യുന്ന ആളുകൾ 12,559 ആളുകൾ നമ്മുടെ ഈ ഫസ്റ്റ് ടൈം വോട്ടേഴ്സാണ്. മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട്, ഇപ്പോൾ ഇതിൽ നമ്മൾ വളരെ സ്ട്രിക്റ്റാണ്. മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് ഇപ്പോൾ നിലവിലുണ്ട്. എല്ലാവരും, അതായത് പൊളിറ്റിക്കൽ പാർട്ടി ഫങ്ഷണറീസ്, അതുപോലെ തന്നെ ഒഫീഷ്യൽസ്, മീഡിയ, ഇവരെല്ലാവരും ഈ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് പാലിക്കണം. അതിൽ ചിലത് കറപ്റ്റ് പ്രാക്ടീസസ് ഉണ്ട്, ഇലക്ടോറൽ ഒഫൻസസ് ഉണ്ട്.
12,559 കന്നി വോട്ടർമാരാണ് ഇത്തവണ തിരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളെ ഒഫീഷ്യൽ വെഹിക്കിൾസ് ഇലക്ഷൻ ഏരിയക്ക് ആരും ഉപയോഗിക്കാൻ പാടില്ല.
ജില്ലയിൽ പൊതു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്ന മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു.
Political party functionaries official vehicles ഒരുപോലും ഇലക്ഷനീറിംഗ്.